തീരദേശത്ത് പുനരധിവാസ പദ്ധതികൾ നടപ്പാക്കുന്നതിനുള്ള നിയമ തടസ്സം പരിഹരിക്കാൻ ശുപാർശ ചെയ്യുമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി. തീരദേശ ക്യാമ്പിന്റെ ഭാഗമായി വനിതാ കമ്മീഷൻ ബേക്കൽ തീരദേശത്തെ വീടുകളിൽ സന്ദർശനം നടത്തി.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Uduma ഗ്രാമപഞ്ചായത്തിലെ ബേക്കൽ ഉൾപ്പെടെ തീരദേശ പ്രദേശത്തെ കടൽക്ഷോഭത്തിൽ നിന്നും സംരക്ഷിക്കാൻ പഞ്ചായത്ത് ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതികൾ നടപ്പാക്കാൻ സംസ്ഥാന സർക്കാരിന് ശുപാർശ നൽകുമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. തീരദേശ ക്യാമ്പിന്റെ ഭാഗമായി ഉദുമ പഞ്ചായത്തിലെ ബേക്കലിലെ തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ വീടുകൾ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ. തീരദേശ മേഖല നേരിടുന്ന പൊതുവായ പ്രശ്നങ്ങൾ ബേക്കലും നേരിടുന്നുണ്ട്. കോട്ടിക്കുളം ഹാർബർ പദ്ധതിയുടെ ആദ്യഘട്ടത്തിനുള്ള നടപടി നടന്നുവരികയാണ്. കടൽക്ഷോഭത്തിന്റെ ദുരിതം അധികമായും അനുഭവിക്കുന്നത് സ്ത്രീകളാണ്. തീരദേശ മേഖലയിലെ കിടപ്പ് രോഗികളായ സ്ത്രീകളുടെ പരാതികളും പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള നടപടികളും വനിതാ കമ്മീഷൻ സ്വീകരിക്കും. കിടപ്പ് രോഗികളുടെ രോഗപരിചരണത്തിനായി വാഹനഗതാഗത സൗകര്യങ്ങൾ ഇനിയും മെച്ചപ്പെടേണ്ടതുണ്ട്. വീടുകൾ തമ്മിലുള്ള അകലം വളരെ കുറവായതിനാൽ സമീപവാസികൾ സഹകരിച്ചാൽ മാത്രമേ എല്ലാ വീടുകളുടെയും പരിസരത്തേക്ക് വാഹനം എത്തിക്കാൻ കഴിയൂ. പാലിയേറ്റീവ് പരിചരണം ഉൾപ്പെടെ ശക്തിപ്പെടേണ്ടതായിട്ടുണ്ട്. കുടുംബശ്രീ പ്രവർത്തകർക്ക് പാലിയേറ്റീവ് പരിചരണത്തിനുള്ള പരിശീലനം നൽകുന്നത് ഉചിതമായിരിക്കുമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു. ബേക്കൽ വാർഡിലെ കിടപ്പ് രോഗികൾ ഉൾപ്പെടെ 10 വനിതകളെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണും അംഗങ്ങളും അടങ്ങുന്ന സംഘം വീടുകളിലെത്തി സന്ദർശിക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ നേരിട്ട് കേൾക്കുകയും ചെയ്തു. News bureau, Uduma.